ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണം. വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് മെഴുകുതിരി വെച്ചിട്ടുള്ള ടിപ്പാട്ടത്. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് മെഴുകുതിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല മെഴുകുതിരി തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മൾ കത്തിച്ചിട്ട് ബാക്കി വരുന്ന മെഴുകുതിരിയൊക്കെ ഉണ്ടാവുമല്ലോ, കഷ്ണങ്ങളൊക്കെ. അപ്പോൾ പീസുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് പീസുകളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് ഈ മെഴുകുതിരി നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ചൂടായി വരുന്ന സമയത്ത് മെഴുകുതിരിയെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ വെച്ച് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം മെഴുകുതിരിയൊക്കെ ഇവിടെ മെൽറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള ഈ മെഴുകുതിരിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു നൂലുണ്ടല്ലോ, അത് നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ മെഴുകുതിരി മുഴുവനായിട്ടും ഇവിടെ നല്ല രീതിയിൽ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലൊക്കെ ഈ ഒരു മെഴുകുതിരിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചൂടായി വരുന്ന ആ സമയത്ത് ആ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ല് ഈ ഒരു മെഴുകുതിരിൻ്റെ ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടത്. ഇനി നമുക്ക് ഈ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മെഴുകുതിരി നമുക്കൊരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു കുഞ്ഞ് ഗ്ലാസിൻ്റെ ബൗളാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഒഴിഞ്ഞ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ പഴയ ഗ്ലാസ്സൊക്കെ ഉണ്ടാവുമല്ലോ കയ്യിൽ, അതൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ ബൗളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ ഒരു മെൽറ്റാക്കി വെച്ചിട്ടുള്ള മെഴുകുതിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻട്രലായിട്ട് നമുക്കൊരു നൂല് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മെഴുകുതിരിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുള്ള ആ ഒരു നൂല് ഞാൻ ഇതേപോലെ സെൻട്രലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു മെഴുകുതിരിൻ്റെ ഈ ഒരു ലിക്വിഡിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു മാറ്റാം. എന്നിട്ട് സെൻറ്ററിൽ ഇതേപോലെ ഒരു തിരിയും കൂടെ വെച്ച് കൊടുക്കട്ടോ. അപ്പം നമുക്ക് തിരി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാനിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് സെൻട്രലാക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്കിത് ഉറച്ച് കിട്ടും കേട്ടോ. മെഴുകുതിരിയെല്ലാം സെറ്റായി കിട്ടും. അപ്പം നമുക്കൊരു ഇരുപത് മിനിറ്റെങ്കിലും നമുക്ക് ഇതേപോലെ ഒന്ന് വെക്കട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം ദാ നമ്മുടെ ഉള്ള മെഴുകുതിരി നല്ല രീതിയിൽ തന്നെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഴുകുതിരി നമ്മൾ സന്ധ്യാസമയത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കത്തിച്ചിട്ട് റൂമിലും അതേപോലെ കിച്ചണിലൊക്കെ പുകയിച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്ധ്യാസമയത്ത് വരുന്ന കൊതുകിനെയും അതേപോലെ ഈച്ചനെയും മറ്റു പ്രാണികളെയും എല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത് ഈ ഒരു മെഴുകുതിരി. അപ്പം നമ്മൾ കടയിൽ നിന്നും മോസ്കിറ്റോ റിപ്പല്ലൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കത്തിച്ച് വെക്കുന്ന ആ ഒരു സമയം കൊണ്ടിട്ട് നമ്മൾ ഇതേ രീതിയിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് എണ്ണ ഗ്രാമ്പും അതേപോലെ മഞ്ഞൾപ്പൊടിയും അതേപോലെ മെഴുകുതിരിയും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ അസുഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ കൊതുക് കടിയിൽ നിന്നും ഒരുപാട് നമുക്ക് മോചനം കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ മഴക്കാലമായത് കാരണം എല്ലാവരുടെ വീട്ടിലും നല്ലോണം കൊതുകായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ റൂമിലും കട്ടിലിൻ്റെ അടിയിലും കർട്ടൻ്റെ ബാക്കിലൊക്കെ നമ്മൾ ഈ ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് പുകയ്ക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും. മഞ്ഞൾപ്പൊടീൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ആ സ്മെല്ലൊക്കെ ഉള്ളത് കാരണം ഒരിക്കലും കൊതുകും അതേപോലെ പൊടിയീച്ചകളും പ്രാണികളൊന്നും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ടേക്കേ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം. അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ ഇതേപോലെ വിമ്മിൻ്റെ ലിക്വിഡ് വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു കവറിങ് കിട്ടുമല്ലോ, പാക്കറ്റ്. അപ്പം ഈ ഒരു പാക്കറ്റ് ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ കളയാറാണല്ലോ പതിവ്. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഇത് കളയണ്ട കേട്ടോ. നമുക്ക് നല്ലൊരു ടിപ്പാണ് ഇതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്നിവിടെ നല്ല എണ്ണം കഴിഞ്ഞതാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഞാൻ കുറച്ച് വെള്ളം നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂട് വെള്ളം ഉപ്പിട്ടിട്ട് വേണം നമുക്കിതിലേക്ക് നിറച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ടിട്ട് നല്ല ചൂടായതിൻ്റെ വെള്ളം ഞാനിതിലേക്ക് കുറച്ച് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പിട്ടിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ നമുക്ക് പെയിൻ ഉള്ളത് ആ പെയിനുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു ചൂടുള്ള വെള്ളം നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂട് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെയിൻ പെയിനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ നമുക്ക് കഴുത്ത് വേദന, പെരടി വേദന, കൈ വേദന, ജോയിൻറ്റ് പെയിനൊക്കെ ഉള്ള ഭാഗത്ത് ഇതേ രീതിയിൽ നമുക്ക് ഈ ഒരു ചെറു ചൂടുവെള്ളം ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പം വെള്ളം പുറത്തേക്ക് പോവും, അല്ലെങ്കിൽ നമ്മളെ മേലാവുമെന്ന് വിചാരിക്കേണ്ട. ഇത് നല്ല രീതിയിൽ തന്നെ അടച്ചിട്ടത് കാരണം പുറത്തോട്ടേക്കൊന്നും വെള്ളം വരില്ല കേട്ടോ. പിന്നെ കുറേ സമയം ഈ ഒരു ചൂട് ഇതിൻ്റെ ഉള്ളിലേക്ക് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കുക. ഇതേപോലത്തെ കവറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ആരും ഇനി ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ നമുക്ക് ശരീരം ബാക്ക് പെയിനൊക്കെ ഉള്ള എല്ലാ ഭാഗങ്ങളിലും ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ വേദനയ്ക്കൊക്കെ ശമനം കിട്ടാനായിട്ട് പറ്റും. ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. കല്ലുപ്പിട്ടാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ എഫക്റ്റീവായി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ മരത്തിൻ്റെ തവികളും ചട്ടകൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയത് കാരണം നല്ലോണം അതിലൊക്കെ ഈർപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഈർപ്പുള്ളത് കാരണം ഇതേപോലെ ഒരു പൂപ്പൽ ഫംഗസൊക്കെ വന്ന് പിടിച്ചിട്ടുണ്ടാവും ഈ ഒരു തവിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇത് ഇത് സാധാരണ ഞാൻ ഉപയോഗിക്കുന്ന തവിയായത് കാരണം ഇതിൻ്റെ മുകളിൽ പൂപ്പലോ ഫംഗസ് ഒന്നും ഇല്ല കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കാതെ വെച്ചത് കാരണം ഇതതിൻ്റെ മുകളിലൊക്കെ ഒരു വെള്ള പൂപ്പൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ പൂപ്പൽ കെട്ടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ പൂപ്പൽ വന്നിട്ടുള്ള ഈ ഒരു തവി ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കൈവച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കട്ടോ. അങ്ങനെ തുടച്ചു കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാലം ആ പൂപ്പലൊന്നും വരാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ തവികൾ എപ്പോൾ എടുക്കുന്ന സമയത്ത് നമുക്ക് പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം പിന്നെ ചിലരെ സംശയമുണ്ട്, ഇങ്ങനെ വെളിച്ചെണ്ണ പുരട്ടി വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഉറുമ്പ് വരില്ലേ എന്നൊക്കെ കേട്ടോ. ഒരിക്കലും ഇല്ല കേട്ടോ. വെളിച്ചെണ്ണ പുരട്ടി വെച്ചത് കൊണ്ടിട്ട് ഉറുമ്പ് വരുമെന്നുള്ള ആ ഒരു പേടി പേടിക്കേണ്ട. ഞാനിതേ രീതിയിലാണ് സാധാരണ ഇവിടെ ചെയ്യാറുള്ളത് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഉറുമ്പോ പൂപ്പലൊന്നും വരില്ല കേട്ടോ. ഇതേ രീതിയിൽ വെളിച്ചെണ്ണ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തവികൾക്കൊക്കെ നല്ലൊരു ഗ്ലൈസിങ് കൂടെ കിട്ടും കേട്ടോ. അതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ കയ്യിൽ നിന്നും നിലത്ത് തറയിലൊക്കെ വെളിച്ചെണ്ണ ഓയിലൊക്കെ തൂവി പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇവിടെ നിലത്ത് ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ടേക്ക് കുറച്ച് ആട്ടപ്പൊടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കൈവച്ചിട്ടിട്ട് ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടിയോ ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാൽക്കം പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഈ ഈ ഒരു ടിപ്പിനായിട്ട് എടുക്കാം കേട്ടോ. ആട്ടപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ പൗഡർ എടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടി എടുത്തിട്ട് ഞാൻ എല്ലാ ഭാഗത്തും ആ ഒരു എണ്ണ ചിന്തിയ എല്ലാ ഭാഗത്തും ഇതേപോലെ തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തുടച്ചിട്ട് നമ്മളെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അവിടെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഒരു വഴുവഴുപ്പൊന്നുമില്ലാതെ നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പും പൊടിയോ ഒന്നും ഇതിനായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ. ഈ ഒരു ആട്ടപ്പൊടി വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ കൈ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു വഴുവഴുപ്പും ലിക്വിഡോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നല്ല ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ.
ഉണ്ടാവില്ല. മാത്രമല്ല
അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ഒന്നും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.